ഒരു വാക്ക് പ്രിയപ്പെട്ട നമ്മുടെ മഹാനായ നമ്മുടെ നടന്റെ, മലയാളികളുടെ അഭിമാനമായ പ്രിയപ്പെട്ട മമ്മൂട്ടിയുടെ നമ്മുടെ പ്രിയപ്പെട്ട പത്മഭൂഷൺ കിട്ടിയ ആദ്യത്തെ ചടങ്ങിൽ, നമ്മുടെ പ്രിയ ദേശനാഥന്റെ ചടങ്ങിൽ പങ്കെടുക്കുന്ന പ്രിയ നടന്റെ ഒരു അനുഗ്രഹ പ്രഭാഷണത്തിനായി നിങ്ങളേവരെയും അനുവാദത്തോടുകൂടി അദ്ദേഹത്തോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
പ്രസാദ ഊട്ടിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് മമ്മൂട്ടിയാണ്. ഇപ്പോൾ ആ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്. മമ്മൂട്ടി ഇപ്പോൾ ഈ പ്രസാദ ഊട്ടിന്റെ ചടങ്ങിന്റെ തുടക്ക ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കുന്നു. അദ്ദേഹം ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പാണ് ഇവിടെ എത്തിയത്. ഈ ഒരു ചടങ്ങിന്റെ ഒരു പ്രത്യേകത നമുക്ക് അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിച്ചതിന് ശേഷമുള്ള ആ ഒരു പൊതു ചടങ്ങിന് ആദ്യ ചടങ്ങാണ് എന്നുകൂടി നമുക്കത് പറയേണ്ടി വരും. അങ്ങനെ ഒരു ചടങ്ങാണ്. അതായത് അവാർഡ് സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് ദാന ചടങ്ങ് നടക്കുന്ന സമയത്താണ് പ്രഖ്യാപനം വരുന്നത്. അതിന് പിന്നാലെ അതൊരു ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം പിന്നീടൊരു പൊതു ചടങ്ങിൽ അദ്ദേഹം പങ്കെടുക്കുന്നത് ഇത് ആദ്യമായാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. അതിനിടയിൽ കൈരളിയുടെ പരിപാടി നടന്നിരുന്നു. പക്ഷേ അത് കൈരളിയുടെ പൊതുചടങ്ങായിരുന്നില്ല. കൈരളിയുടെ മാത്രം കുടുംബ അംഗങ്ങൾ ഉൾപ്പെട്ട, കൈരളിയോട് ചേർന്ന് നിൽക്കുന്നവർ മാത്രം ഉൾപ്പെട്ട ഒരു ചടങ്ങായിരുന്നു. ഇതിപ്പോൾ ഒരു പൊതു ചടങ്ങാണ്. പൊതുവേദിയിൽ അദ്ദേഹം എത്തുന്നത് ആദ്യമായാണ്. അതിൻ്റെ ഒരു സന്തോഷത്തിലും ആവേശത്തിലുമാണ് എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിലെ ഈ ക്ഷേത്ര ഇവിടുത്തെ ദേവസ്വം ബോർഡ് അംഗങ്ങളും സമിതി അംഗങ്ങളും ഒക്കെ. അദ്ദേഹം ഇപ്പോൾ സംസാരിക്കുകയാണ്.
സാമുദായിക സൗഹാർദ്ദത്തിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ്. ഇത് നമ്മുടെ മനസ്സിലും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വേണ്ടി ഞാൻ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
പ്രിയമുള്ളവരെ, മാനവ മൈത്രിയുടെ മഹാസംഘമായി മാറുന്ന, മതമൈത്രിയുടെ മഹാസംഭവമായി മാറുന്ന ഈ അന്നദാനം ആദ്യം വിളമ്പിക്കൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മഹാനടൻ ഈ കർമ്മം നിർവഹിക്കുകയാണ്.
ഇപ്പോൾ ഈ അന്നദാനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് അദ്ദേഹം ഭക്ഷണം വിളമ്പി തുടക്കം കുറിക്കുന്ന ചടങ്ങിലേക്കാണ് നീങ്ങുന്നത്. അതിന് നമുക്ക് ആ ദൃശ്യങ്ങൾ കൂടി കാണാം. വളരെ അദ്ദേഹത്തിന് വളരെ അടുപ്പമുള്ളൊരു ഒരു ക്ഷേത്രം, അതായത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട നിരവധി വ്യക്തികൾ അദ്ദേഹത്തിന് അറിയാവുന്ന വ്യക്തികളുണ്ട്. അതുകൊണ്ട് തന്നെ എറണാകുളത്തെ ഒരു ക്ഷേത്രമെന്ന നിലയിൽ തന്നെ ഇതിനോട് വളരെ മാനസികമായി അദ്ദേഹം ഇവിടുത്തെ എല്ലാ പ്രവർത്തനങ്ങളും, പ്രത്യേകിച്ച് ചാരിറ്റി പ്രവർത്തനങ്ങളിലൊക്കെ അദ്ദേഹം വലിയ പിന്തുണ നൽകുകയും ചെയ്തിട്ടുള്ള ആൾ കൂടിയാണ്.
ആദ്യ വിളമ്പുമ്പോൾ സഹകരണം ദയവ് ചെയ്ത്
അതുകൊണ്ട് ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളുടെ ഒരു ആവശ്യം അംഗീകരിച്ച് അദ്ദേഹം എത്തുകയായിരുന്നു.
ആദ്യ ചടങ്ങുണ്ട്, അന്നദാനം മുഴുവൻ വിളമ്പുന്ന ചടങ്ങുണ്ട്. ആ ചടങ്ങിനെ നിങ്ങൾ എല്ലാവരും സഹകരിക്കണം.
ഇപ്പോൾ ഈ അന്നദാന ചടങ്ങ് ആരംഭിക്കാനിരിക്കുന്നു.
മണിച്ചേട്ടാ,
പ്രസാദ ഊട്ട് ചടങ്ങിന് ഭക്ഷണം വിളമ്പിക്കൊണ്ട് അദ്ദേഹം ഉദ്ഘാടനം നിർവഹിക്കും.
ദേവസ്വം കൊച്ചി ദേവസ്വത്തിന്റെ ആദരവ് ബഹുമാനപ്പെട്ട മെമ്പർ അജയ് അവർ നിർവഹിക്കുകയാണ്.
ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് കാണാം. ഇപ്പോൾ അദ്ദേഹത്തിന് ദേവസ്വത്തിന്റെ ആദരവ് നൽകുകയാണ്, കൊച്ചിൻ ദേവസ്വത്തിന്റെ.
മലയാളത്തിന്റെ മഹാനടൻ പത്മഭൂഷൺ കിട്ടിയ പ്രിയപ്പെട്ട നടന് നമ്മുടെ ക്ഷേമസമിതി പ്രസിഡന്റ് അശോക് കുമാർ പൊന്നാട അണിയിച്ച് ആദരിക്കുകയാണ്. ദയവ് സഹകരിക്കും. ദയവ് ചെയ്ത് വിളമ്പാൻ മീഡിയാസ് വിളമ്പാനുള്ള പാത്രം ഇങ്ങോട്ട് വരണം, ഒന്ന് സഹായിക്കും. ശരി ഗീത മാഡം, നമുക്ക് അവിടെ വന്നു.
മണിച്ചേട്ടൻ പ്രാവശ്യം പറയണം.
അത് ഭയങ്കര രസകരമായ ഒരു ചടങ്ങാണ്. എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിൽ അവിടെ പ്രസാദ ഊട്ട് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട മമ്മൂക്ക ഉദ്ഘാടനം ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒപ്പം തന്നെ കൊച്ചിൻ ദേവസ്വത്തിന്റെ ഒരു ആദരം അദ്ദേഹത്തിന് അവിടെ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പത്മഭൂഷൺ ലഭിച്ചതിന്റെ ഭാഗമായിട്ട് വലിയ സ്നേഹത്തോടെ ആളുകൾ അദ്ദേഹത്തിന്റെ ഒപ്പം നിൽക്കുകയും അദ്ദേഹത്തിന് ചിത്രമെടുക്കാൻ മത്സരിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടെ സദ്യ വിളമ്പിക്കൊണ്ടാണ് മമ്മൂക്ക ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത് എന്നതാണ് ഏറ്റവും സന്തോഷകരമായ, ഏറ്റവും ഒരു കൗതുകകരമായ കാര്യമെന്ന് പറയുന്നത്. ഇപ്പോൾ എന്നോടൊപ്പം തിയോഫിൻ ഒരിക്കൽ കൂടി ചേരുകയാണ്. തിയോഫിൻ, ഈ പ്രസാദ ഊട്ട് ചടങ്ങിന് തുടക്കമായോ? മമ്മൂക്ക സദ്യ വിളമ്പിക്കൊണ്ടാണോ ആ ചടങ്ങിന് തുടക്കം കുറിച്ചത്?
മനു, എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായുള്ള പ്രസാദ ഊട്ട്, ആ പ്രസാദ ഊട്ടിന് ഇന്ന് ഇപ്പോൾ തുടക്കമായിരിക്കുകയാണ്. ആ തുടക്കം അദ്ദേഹം ഉദ്ഘാടനം നിർവഹിക്കുന്നത് തന്നെ ഭക്ഷണം വിളമ്പിക്കൊണ്ടുകൂടിയാണ്. ആദ്യം ഉദ്ഘാടന ചടങ്ങ്, അതിന്റെ ഭാഗമായുള്ള ചടങ്ങുകൾ നടന്നു, വിളക്കുകൾ കത്തിക്കൽ ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നടന്നു. അതിനുശേഷം ഇപ്പോൾ ഭക്ഷണം വിളമ്പിക്കൊണ്ടാണ് മമ്മൂട്ടി ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഏതായാലും എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിലെ ക്ഷേത്രം ദേവസ്വം അംഗങ്ങളുടെ അഭ്യർത്ഥന ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹം എത്തുകയായിരുന്നു. പുരസ്കാരം നേടിയതിനു ശേഷം, പത്മഭൂഷൺ പുരസ്കാരം നേടിയ ശേഷമുള്ള ഒരു ആദ്യ പൊതുചടങ്ങ് കൂടിയാണ് അദ്ദേഹം എത്തുന്നത്. ജനങ്ങളോട് ഏറെ, അതായത് ഈ സംഘാടകർ വളരെ സന്തോഷത്തിലാണ് അദ്ദേഹം ഇവിടെ എത്തിയതിൽ. ഇപ്പോൾ ഈ പ്രസാദ ഊട്ട് ചടങ്ങിന് അദ്ദേഹം തുടക്കം കുറിച്ചിരിക്കുന്നു. ഭക്ഷണം വിളമ്പിക്കൊണ്ടാണ് തുടക്കം കുറിച്ചത്. ഇപ്പോൾ പ്രസാദ ഊട്ട് ആരംഭിക്കുകയാണ്. ഈ പ്രസാദ ഊട്ടിൽ പങ്കെടുക്കാനുള്ള ആളുകളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെയുള്ള ഒരു പ്രത്യേകം ഒരുക്കിയ പന്തലിലാണ് പ്രസാദ ഊട്ട് നടക്കുന്നത്. അതിന്റെ ഭാഗമായുള്ള ചടങ്ങുകൾ, ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നതാണ് നമ്മൾ ആ ദൃശ്യങ്ങൾ കാണുന്നത്. അദ്ദേഹം സദ്യയുടെ ഭാഗമല്ല, പ്രസാദ ഊട്ടിന്റെ ഭാഗമായുള്ള വിഭവങ്ങളൊക്കെ ഇലയിൽ വിളമ്പുന്നതാണ്. അതിനുശേഷം ഇപ്പോൾ പ്രസാദം ഉടൻ തന്നെ വിതരണം, ഈ ഭക്ഷണം ഉടൻ തന്നെ വിതരണം തുടങ്ങും. ഈ വേദിയിൽ ഒട്ടേറെ സീറ്റുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഒരു നിരവധി പേർ, നൂറുകണക്കിന് ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അതിൽ ഇപ്പോൾ ആളുകൾക്ക് പ്രസാദ ഊട്ട് തുടങ്ങുകയും ചെയ്യും. എന്തായാലും ക്ഷേത്രത്തിലെ ഭാരവാഹികൾ വളരെ സന്തോഷമുള്ളൊരു നിമിഷം കൂടിയാണിത്. അതിന് കാരണം തന്നെ മമ്മൂട്ടിക്ക് പുരസ്കാരം ലഭിച്ചതിന് ശേഷമുള്ള, പത്മഭൂഷൺ ലഭിച്ച ശേഷമുള്ള ഒരു ആദ്യ ചടങ്ങ്, അതിന് അദ്ദേഹം എത്തിയത് ഇവിടേക്കാണെന്നത് തന്നെ സംഘാടകർക്കെല്ലാം ഏറെ സന്തോഷമുള്ള ഒരു കാര്യം കൂടിയാണ്. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് സംഘാടകരെല്ലാം. തിരക്കൊക്കെ ഒഴിവാക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ക്ഷേത്രം ഭാരവാഹികൾ ചെയ്തിട്ടുമുണ്ട്.
ബഹുമാനപ്പെട്ട നമ്മുടെ മുഖ്യ അതിഥിയും മഹാനടനും ഭക്തജനങ്ങൾക്ക്
നല്ല ഭംഗിയുള്ളൊരു കാഴ്ച. നമ്മുടെ നാടിന്റെ സ്നേഹം, നന്മ, ഇഷ്ടം, ഇതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അദ്ദേഹം ഇപ്പോൾ ക്ഷേത്രം ഭാരവാഹികളുമായി സംസാരിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക അവിടെ എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിൽ പ്രസാദ ഊട്ടിന്റെ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വരുന്നു. അത് അവിടെ അവരോടൊക്കെ സംസാരിച്ച് ഭക്ഷണം വിളമ്പിക്കൊണ്ടാണ് അദ്ദേഹം അത് ഉദ്ഘാടനം ചെയ്യുന്നത്. ആ ക്ഷേത്ര മൈതാനിയിലേക്ക് മമ്മൂക്ക എത്തുമ്പോൾ വലിയ സ്നേഹത്തോടെ ആളുകൾ ചുറ്റും കൂടുകയും അദ്ദേഹത്തോട് ഇഷ്ടം സ്നേഹമൊക്കെ പങ്കിടുകയും ചെയ്യുന്നു.
ക്യാമറ കയ്യിലാണ്.
തിയോഫിൻ തുടരാം.
സമർപ്പിക്കുന്നു.
മനു, മതമൈത്രിയുടെ ഒരു ഏറ്റവും വലിയ മനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതുകൂടി നമുക്ക് എടുത്തു പറയേണ്ടതുണ്ട്. എന്തായാലും എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായുള്ള പ്രസാദകൂട്ട്, ആ പ്രസാദകൂട്ട് ചടങ്ങിനാണ് തുടക്കമായിരിക്കുന്നത്. അപ്പോൾ ക്ഷേത്രം ഭാരവാഹികൾ അദ്ദേഹത്തിനൊരു ചിത്രം കാണിച്ചത് സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കിതിന്റെ ഉദ്ഘാടന ചടങ്ങ് നടന്നു കഴിഞ്ഞിരിക്കുന്നു. പ്രസാദകൂട്ടിന്റെ ഇനിയിപ്പോൾ പ്രസാദകൂട്ട് വിതരണം ചെയ്തു തുടങ്ങും. അന്നദാന ചടങ്ങ് തുടങ്ങാനുള്ള ഒരുക്കത്തിലാണ്. അതിനുള്ള ക്രമീകരണങ്ങളൊക്കെ ഇവിടെ ക്ഷേത്രത്തിൽ ഒരുക്കുകയും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിലെ ഭാരവാഹികളുടെ അഭ്യർത്ഥന കണക്കിലെടുത്തുകൊണ്ട് അദ്ദേഹം എത്തിയതാണ്. നമുക്കിപ്പോൾ അദ്ദേഹം ഇവിടെ നിന്ന് നടന്ന് നീങ്ങുകയാണ്. ഇനി പ്രസാദകൂട്ടിനെ ഇരിക്കുന്നവർക്ക് ഭക്ഷണം വിളമ്പുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല, എന്താണ് ക്രമീകരണമെന്നറിയില്ല. എന്തായാലും അദ്ദേഹം ഇപ്പോൾ മുന്നോട്ട് നീങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എനിക്ക് തോന്നുന്നു ഈ അന്നദാനത്തിനായി എത്തിയവർക്ക് ഭക്ഷണം വിതരണം ചെയ്യുമെന്ന് നമ്മൾ ഭക്ഷണം വിളമ്പും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള നമുക്ക് ആ കാഴ്ചകളാണ് നമ്മൾ ആ ദൃശ്യത്തിലേക്ക് കാണുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് തന്നെ പോകാം മനു.
ബഹുമാനപ്പെട്ട മഹാനടൻ അന്നദാനം ഭക്ത ജനങ്ങൾക്ക് വിളമ്പിക്കൊണ്ട് മഹാ അന്നദാനത്തിന്റെ പ്രധാന ഉദ്ഘാടന ചടങ്ങ് കൂടി നിർവഹിച്ചിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട മഹാനടൻ മമ്മൂട്ടി.
എന്തായാലും ഒരു മതമൈത്രിയുടെ ഏറ്റവും മനോഹരമായ കാഴ്ചയാണ് ഇപ്പോൾ എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിൽ നിന്ന് നമുക്ക് കാണുന്നത്. ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അതിന്റെ ഭാഗമായുള്ള പ്രസാദ ഊട്ടാണ്. ആ പ്രസാദ ഊട്ടിനെ ഒരുക്കിയ ആ വേദി, ആ ഒരു പ്രത്യേകം ഒരുക്കിയ പന്തൽ, അവിടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്.
ഒരു ഭക്തയ്ക്ക് അന്നദാനം നൽകി ഈ ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നു.
നൂറുകണക്കിന് ആളുകൾ ഇവിടെ പ്രസാദ ഊട്ടിനായി കഴിക്കാനായി എത്തിയിട്ടുമുണ്ട്. ഇവർക്ക് ഭക്ഷണം വിളമ്പുന്ന ചടങ്ങാണ്. ഈ അന്നദാന ചടങ്ങ് തുടക്കം കുറിക്കുന്നത് മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിയാണ്.
വഴി വഴി വഴി
അദ്ദേഹത്തിന് പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ച ശേഷമുള്ള ഒരു ആദ്യ ചടങ്ങ്, അതിന്റെ ഒരു സന്തോഷത്തിലാണ് അദ്ദേഹവും. അതോടൊപ്പം തന്നെ കാണാൻ നേരിട്ട് അദ്ദേഹത്തെ തൊട്ടടുത്ത് കാണാൻ കഴിഞ്ഞതിന്റെ സന്തോഷം നിരവധി പേർ ഇവിടെ ഈ പ്രസാദ ഊട്ടിനുള്ള ചടങ്ങിൽ എത്തിയവർക്കുണ്ട്. തന്നെയുമല്ല സംഘാടകർക്ക്, അവർക്കാണ് ഏറ്റവും അധികം സന്തോഷം. ഈ സംഘാടകരുടെ സന്തോഷം നമുക്ക് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതാണ്. ഈ പുരസ്കാരം ലഭിച്ചതിന് ശേഷം അദ്ദേഹം ഇവിടുത്തെ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തുന്നതിൻ്റെ ഒരു സന്തോഷം സംഘാടകർക്കുമുണ്ട്. എന്തായാലും എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിലെ ഭാരവാഹികൾ അദ്ദേഹത്തിനോട് വ്യക്തിപരമായി ഒരുപാട് അറിയാവുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ ഒരു അഭ്യർത്ഥന മാനിച്ചാണ് അദ്ദേഹം ഇപ്പോൾ ഈ ചടങ്ങിൽ പങ്കെടുക്കാനായി എത്തിയ, ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കാനായി എത്തിയത്. ഇപ്പോൾ പ്രസാദ ഊട്ടിന്റെ ഉദ്ഘാടനം നടന്നിരിക്കുന്നു. അപ്പോൾ ഭക്ഷണം വിളമ്പിക്കൊണ്ടാണ് അദ്ദേഹം ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ പന്തലിലിരിക്കുന്ന ആളുകൾ കൂടി ഭക്ഷണം വിളമ്പിക്കൊണ്ട് അദ്ദേഹം അതിൻ്റെ ഒരു ഉദ്ഘാടനത്തിന്റെ ചടങ്ങ് പൂർത്തിയാക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.
സ്നേഹപൂർവ്വം മമ്മൂക്ക, എത്ര ഭംഗിയാണല്ലേ ആ കാഴ്ച കാണാൻ. മലയാളിയുടെ ഒരു സ്നേഹം, ഇഷ്ടം ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ദയവ് ചെയ്ത് വഴിയിലൊന്ന് ഒതുങ്ങി നിൽക്കണം.
ഒരുപക്ഷെ മലയാളത്തിന് മാത്രം, കേരളത്തിന് മാത്രം എടുത്തു പറയാൻ കഴിയുന്ന ഒരു വലിയ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഫോട്ടോഗ്രാഫർമാർ, മീഡിയ
ആ അമ്പലമുറ്റത്തേക്ക്, ആ ഏറ്റവും നന്മ നിറഞ്ഞ പ്രദേശത്തേക്ക് നമ്മുടെ മമ്മൂക്ക എത്തുന്നു. പ്രസാദ ഊട്ടിൽ പങ്കുചേരാൻ എത്തി നിൽക്കുന്ന ആയിരങ്ങളുടെ നടുവിലേക്ക് അദ്ദേഹം വരുന്നു, അത് ഉദ്ഘാടനം ചെയ്യുന്നു. അങ്ങനെ അതിൽ മതസൗഹാർദ്ദമുണ്ട്, സ്നേഹമുണ്ട്, പരസ്പര ബഹുമാനമുണ്ട്, ഇഷ്ടമുണ്ട്, അതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒപ്പം തന്നെ അവിടെ ഇന്ന് എത്തി നിൽക്കുന്ന മനുഷ്യരുടെ എക്സൈറ്റ്മെന്റിനെ കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്. മമ്മൂക്കയോടൊപ്പം അല്ലെങ്കിൽ മമ്മൂക്കയെ കാണാൻ കഴിയുക, മമ്മൂക്ക ഉദ്ഘാടനം ചെയ്യുന്ന പ്രസാദ ഊട്ടിന്റെ ഭാഗമാവുക, ആ ഉത്സവ ദിനത്തിൽ പങ്കുചേരുക, എല്ലാം കൊണ്ടും അവർക്ക് ഒരു നല്ല ദിവസം. അത് നമ്മൾ ഏറ്റവും സ്നേഹത്തോടെ, ഏറ്റവും ഇഷ്ടത്തോടെ കണ്ടു. മലയാളത്തിന്റെ പ്രിയ നടൻ, മലയാളത്തിന്റെ മഹാനടൻ, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട മമ്മൂക്ക അതിന്റെ ഭാഗമാകുന്നു. ഉത്സവത്തിന്റെ പ്രസാദ ഊട്ടിന്റെ ഭാഗമായി അതിൽ പങ്കുചേരുന്നു. എല്ലാവരും സ്നേഹത്തോടെ, ഇഷ്ടത്തോടെ സംസാരിച്ച് മമ്മൂക്കനെ ഇങ്ങനെ കണ്ട്, കണ്ണിറയെ കണ്ട് ഇങ്ങനെ പോകുന്ന കാഴ്ച അത് രസകരമാണ്, അത് ഭംഗിയാണ്.
ദയവ് ചെയ്ത് വളണ്ടിയേഴ്സ് മാത്രം അകത്തേക്ക്, ബാക്കി എല്ലാവരും പുറത്തിറങ്ങണം.
അത് ആ ഭംഗി എന്ന് പറയുന്നത് അത് കേരളത്തിന്റെ ഒരു അഭിമാനം കൂടിയാണ്.
അന്നദാനത്തിന്റെ ചുമതലയിൽപ്പെട്ട വളണ്ടിയേഴ്സും അന്നദാന കാറ്ററിംഗിന്റെ
കാരണം വെച്ച് കഴിഞ്ഞാല് മമ്മൂക്കയെ പോലൊരാൾ നമുക്ക് വീണ്ടും ഒരു പത്മഭൂഷൺ നേടിത്തന്ന നമ്മുടെയൊക്കെ സ്വകാര്യ അഹങ്കാരമായ നമ്മുടെ ഏറ്റവും വലിയ സ്നേഹമായ മമ്മൂക്ക ആ ഉത്സവത്തിന്റെ ഭാഗമായി പ്രസാദ ഊട്ടിൽ പങ്കെടുക്കാനായി അവിടെ എത്തി അത് ഉദ്ഘാടനം ചെയ്ത് മെല്ലെ മടങ്ങുന്ന കാഴ്ച അത് മലയാളത്തിന്റെ ഇന്നത്തെ ഏറ്റവും നല്ല ചിത്രങ്ങളിൽ ഒന്നായി നിൽക്കട്ടെ, എക്കാലത്തെയും മനോഹരമായ ചിത്രങ്ങളിൽ ഒന്നായി നിൽക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.
ആര്യ കാറ്ററിംഗിന്റെ സ്റ്റാഫും ഒഴിച്ച് മുഴുവൻ ആളുകളും അന്നദാന പന്തലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണം. ആര്യ കാറ്ററിംഗിന്റെ ജീവനക്കാരും അന്നദാന കമ്മിറ്റി അംഗങ്ങളും ഒഴിച്ച് ബാക്കി മുഴുവൻ ആളുകളും പുറത്തിറങ്ങണം.
നമുക്കിനി മറ്റു വാർത്തകളിലേക്ക് പോകാം. മറ്റു വാർത്തകളിലേക്ക് പോകുമ്പോൾ നടൻ വിജയ്ക്ക് തിരിച്ചടി. ജനനായകൻ സിനിമയ്ക്ക് പ്രദർശന അനുമതി നിഷേധിച്ച മദ്രാസ് ഹൈക്കോടതി. സിംഗിൾ ബെഞ്ച് വിധി റദ്ദാക്കി ഡിവിഷൻ ബെഞ്ച്. ഇതോടെ ജനനായകൻ റിലീസ് വീണ്ടും വൈകും. രേണുക ന്യൂസ് ഡെസ്കിൽ നിന്ന് ചേർന്നു. രേണുക, ജനനായകൻ റിലീസിന് അനുമതി നിഷേധിച്ചിരിക്കുകയാണ് മദ്രാസ് ഹൈക്കോടതി. എന്താണ് ഈ റിലീസ് നിഷേധിച്ചുകൊണ്ട് കോടതി വിലയിരുത്തിയ കാര്യങ്ങൾ?
തീർച്ചയായിട്ടും മനു, ഈ മാസം ജനുവരി 9-ാം തീയതി പൊങ്കലോടനുബന്ധിച്ചാണ് ജനനായകൻ തമിഴ്നാട്ടിൽ റിലീസ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആ റിലീസ് നിലവിൽ മദ്രാസ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ആ റിലീസിനുള്ള അനുമതി നിഷേധിച്ചുകൊണ്ട് വീണ്ടും ആ കേസ് സിംഗിൾ ബെഞ്ചിലേക്ക് തന്നെ വിടുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. കോടതി ഏറ്റവും പ്രധാനമായും മുന്നോട്ട് വെക്കുന്ന വാദമെന്ന് പറയുന്നത് സെൻസർ ബോർഡിന് അവരുടെ വാദങ്ങൾ, അവരുടെ അവകാശങ്ങൾ നിരത്താൻ വേണ്ടിയിട്ട് അവരുടെ വാദങ്ങൾ അവതരിപ്പിക്കാനുള്ള സമയം ലഭിച്ചിട്ടില്ല എന്നുള്ള പേര് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ അനുമതി നിഷേധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഏകദേശം 500 കോടിയോളം വരുന്ന രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു സിനിമ ഇറക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത് എന്നാണ് പ്രൊഡക്ഷൻ കമ്പനി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ പോലും സെൻസർ ബോർഡിന് അവരുടേതായിട്ടുള്ള വാദങ്ങൾ അവതരിപ്പിക്കാനുണ്ട് എന്ന് പറഞ്ഞാണ് ഇത്തരത്തിലൊരു വിധി വന്നിട്ടുള്ളത്. മനു, പ്രത്യേകിച്ച് രണ്ട് കാര്യങ്ങളാണ് നമ്മളിതിൽ എടുത്തു കാണേണ്ടത്. ഒന്ന്, വിജയ് അവരുടെ അല്ലെങ്കിൽ വിജയുടെ രാഷ്ട്രീയ പ്രവേശനം നടത്തുന്നതിന് തൊട്ടു മുന്നായിട്ട് ഇറക്കുന്ന അയാളുടെ അവസാനത്തെ സിനിമ എന്നുള്ള നിലയിൽ ഇറക്കുന്ന ഒരു സിനിമയായിരുന്നു ജനനായകൻ. ഒരുപക്ഷെ തമിഴ്നാട് തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത ഘട്ടത്തിൽ തമിഴ്നാടിന്റെ ജനനായകനാണെന്ന് പറഞ്ഞ് വിജയുടെ രാഷ്ട്രീയ ആശയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അല്ലെങ്കിൽ രാഷ്ട്രീയ സന്ദേശങ്ങൾ പരത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സിനിമയായിട്ടാണ് ഈ സിനിമയെ കണ്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും ആളുകൾ കാണുന്ന സമയമായിട്ടുള്ള തമിഴ്നാട് പൊങ്കലോടനുബന്ധിച്ച് അവധി ദിവസങ്ങളിൽ ഈ സിനിമ ഇറക്കണം അല്ലെങ്കിൽ റിലീസ് ചെയ്യണമെന്നുള്ളൊരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതിന് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമുള്ളത് സെൻസർ ബോർഡിന് ഇതിനകത്ത് വരുന്ന രാഷ്ട്രീയമാണ്. ഏകദേശം 27ഓളം.
അല്ല, അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ് ഇവിടെ രേണുക. ഇവിടെ വിജയുടെ രാഷ്ട്രീയ നിലപാടിനോട് യോജിക്കാം വിയോജിക്കാം, അതൊക്കെ വേറെ കാര്യം. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഈ ഇപ്പോൾ എത്രയോ സിനിമകളിൽ നമ്മൾ കണ്ടിരിക്കുന്നു, സംഘപരിവാറിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ സിനിമയ്ക്ക് പ്രദർശനാനുമതി നിഷേധിക്കുന്ന തരത്തിലേക്ക് സെൻസർ ബോർഡ് പോവുക, അല്ലെങ്കിൽ അവരുടെ പരിധിയിലേക്ക് അവർക്ക് വേണ്ടപ്പെട്ട ആളുകളെ കൊണ്ടുവരുന്നതിന് ഇടപെടലുകൾ നടത്തുക, ഇതൊക്കെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വിജയെ അവരുടെ കൂട്ടത്തിലേക്ക് ചേർക്കാൻ സംഘപരിവാർ വലിയ തോതിൽ ശ്രമിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഈ പ്രശ്നമുണ്ടായതിനു ശേഷം BJPക്കെതിരെ വിജയ് മൗനം പാലിച്ചതൊക്കെ വലിയ ചർച്ചയായിട്ടുള്ള സാഹചര്യമാണ്. അപ്പോൾ ഈ സെൻസർ ബോർഡിന്റെ രാഷ്ട്രീയം ഇവിടെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഇങ്ങനെ പോയാൽ ആ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു സംഗതി നമ്മുടെ രാജ്യത്തെ ചോദ്യം മാത്രമായി അവശേഷിക്കും.
തീർച്ചയായിട്ടും മനു, അതാണ് ഞാൻ രണ്ടാമത് സൂചിപ്പിക്കാൻ വേണ്ടി വന്നത്. ഇപ്പൊ ഏകദേശം ഈ ഒരു സിനിമ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം തന്നെയാണ്. ആ സിനിമ റിലീസിന് സെൻസർ ബോർഡിലേക്ക് വിടുന്ന സമയത്ത് അവരേറ്റവും കൂടുതൽ ഊന്നി പറഞ്ഞിട്ടുള്ള കാര്യം ആ സിനിമയ്ക്കകത്ത് മതവികാരം വ്രണപ്പെട്ടു അല്ലെങ്കിൽ സൈന്യത്തെ അവഹേളിച്ചു എന്നുള്ള രീതിയിലൊക്കെയാണ് ആ സിനിമയെ അവരെടുത്തിട്ടുള്ളത്. സെൻസർ ബോർഡ് ഈ സിനിമ തിരിച്ചയക്കുന്ന സമയത്ത് നിർമ്മാതാക്കൾ കോടതിയിൽ വാദിച്ചിട്ടുള്ളത് ഞങ്ങൾ അതിനകത്ത് 27 കട്ടുകൾ ഏർപ്പെടുത്തി കഴിഞ്ഞു, അങ്ങനെ സെൻസർ ബോർഡ് നിർദ്ദേശിച്ച കട്ടുകളെല്ലാം നമ്മൾ അതിനകത്ത് ഏർപ്പെടുത്തി കഴിഞ്ഞു, എന്നാൽ പോലും ആ സിനിമ റിലീസിന് സെൻസർ ബോർഡ് അനുവദിക്കുന്നില്ല എന്നുള്ള കാര്യമാണ്. മറ്റൊന്ന്, ഇത്തരത്തിലൊരു രാഷ്ട്രീയ നിലപാട് സെൻസർ ബോർഡ് കോടതിയിൽ പോലും പറയുന്നില്ല. അവർ മുട്ടാപ്പോക്ക് ന്യായം പറഞ്ഞുകൊണ്ടാണ് കോടതിയിൽ വാദം ഉന്നയിക്കുന്നത്. ഞങ്ങൾ അവകാശങ്ങൾ പറയാനുണ്ട് എന്നുള്ള തരത്തിലേക്ക് മുട്ടാപ്പോക്ക് നയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ കോടതിയിൽ സെൻസർ ബോർഡ് ഇതിനെ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന്, വിജയ് രാഷ്ട്രീയ പ്രവേശനം നടത്തുകയാണ് എന്നുള്ളൊരു ഫാക്ട് കൂടി ഈ സിനിമ റിലീസ് തടയുന്നതിന് പുറകിലുണ്ട്. ഒരുപക്ഷെ വിജയ് BJPയുടെ ഭാഗമാവുകയാണെങ്കിൽ, മനു സൂചിപ്പിച്ചതുപോലെ സംഘപരിവാറിനോട് മൗനം പാലിച്ചുകൊണ്ട് സംഘപരിവാറിന്റെ ഭാഗമാവുകയാണെങ്കിൽ വിജയുടെ സിനിമയ്ക്കോ അല്ലെങ്കിൽ മറ്റ് സിനിമകൾക്കോ ഉള്ള ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് ഒരു കോട്ടം പോലും തട്ടുകയില്ല എന്നുള്ള സാഹചര്യത്തിലേക്ക് ഇന്ത്യയിലെ ആവിഷ്കാര സ്വാതന്ത്ര്യം, സിനിമയടക്കമുള്ള കലാമേഖലയടക്കമുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങൾ മാറി എന്നുള്ള പ്രധാനപ്പെട്ട മറ്റൊരു തലം കൂടി നമുക്ക് ഈ സിനിമയുടേതടക്കം നിരവധി വിദേശ ചിത്രങ്ങളടക്കം പ്രദർശനാനുമതി നിഷേധിച്ച കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളത്. ആ സമയത്ത് അങ്ങനെ കൂടി നമ്മൾ ഇതിനെ ചേർത്ത് വായിക്കണം മനു.
ശരി, ഏതായാലും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. വിജയ്ക്ക് വലിയ തിരിച്ചടി. ജനനായകന് ഇന്നും പ്രദർശനാനുമതി നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. വീണ്ടും സിംഗിൾ ബെഞ്ചിലേക്ക് തിരികെ വിട്ടിരിക്കുകയാണ് ഡിവിഷൻ ബെഞ്ച്. ഇവിടെ സെൻസർ ബോർഡിന് അവരുടെ കാര്യങ്ങൾ വിശദീകരിക്കാൻ അവസരം കൊടുക്കണം എന്നുള്ള നിലപാടാണ് ഇപ്പോൾ കോടതി സ്വീകരിച്ചിരിക്കുന്നത്. വിവരങ്ങളാണ് രേണുക നൽകിയത്. വളരെ പ്രധാനപ്പെട്ട മറ്റു വാർത്തയിലേക്ക്. ശബരിമല സ്വർണ്ണമോഷണത്തിൽ ചർച്ചയ്ക്ക് നിൽക്കാതെ നിയമസഭയിൽ ഇന്നും ഒളിച്ചോടി പ്രതിപക്ഷം. അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകാതെ പ്രതിപക്ഷ ബഹളം. അതേസമയം പ്രതിപക്ഷം സഭാ കവാടത്തിൽ നടത്തുന്ന സമരം സർക്കാരിനെതിരെയല്ല ഹൈക്കോടതിക്ക് എതിരായ സമരമായിട്ടാണ് വരികയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
ഇത് ഗവൺമെന്റിനെതിരായിട്ടുള്ളൊരു സമരമായിട്ടല്ല വരിക, യഥാർത്ഥത്തിൽ ഹൈക്കോടതിക്കെതിരെയുള്ളൊരു സമരമാണിത്. ഹൈക്കോടതിയാണ് SITയുടെ കാര്യങ്ങൾ നോക്കുന്നതും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതും ഇടപെടുന്നതുമൊക്കെ. അപ്പോൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് നടത്തുന്ന സമരം നിയമസഭാ കവാടത്തിലാണെങ്കിലും യഥാർത്ഥത്തിൽ അത് ഹൈക്കോടതിക്കെതിരെയുള്ള ഒരു സമരമായിട്ടാണ് വരിക.
ഷീജ തിരുവനന്തപുരത്ത് നിന്ന് വാർത്തയുടെ സമഗ്ര വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. ഷീജ, നിയമസഭയിൽ ഇന്നും പ്രതിപക്ഷം ചർച്ചയ്ക്ക് തയ്യാറാകാതെ ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ബഹളം വെച്ചുകൊണ്ട് മാറുന്നതാണോ നമുക്ക് കാണാൻ കഴിഞ്ഞത്? ശബരിമല ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണെങ്കിൽ എന്തുകൊണ്ട് ആ വിഷയം ചർച്ച ചെയ്യാൻ പ്രതിപക്ഷം തയ്യാറാകുന്നില്ല എന്ന ചോദ്യം ഇന്നും ഭരണപക്ഷം ഉന്നയിക്കുകയായിരുന്നോ?
മനു, ഇന്നും ഈ ശബരിമല വിഷയം സഭയിൽ അടിയന്തര പ്രമേയമായി കൊണ്ടുവരാൻ പ്രതിപക്ഷത്തിന് തീരെ താല്പര്യമുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യമാണ്. മറ്റൊരു വിഷയത്തിലൂന്നി അടിയന്തര പ്രമേയം കൊണ്ടുവരിക, പക്ഷേ സഭയിൽ ഈ ശബരിമല വിഷയത്തിലൂന്നി തന്നെയുള്ള പ്രതിഷേധം തുടരുക, ഇതായിരുന്നു ഇന്നത്തെ പ്രതിപക്ഷത്തിന്റെ നിലപാടെന്ന് പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ, കാരണം പ്രതിപക്ഷത്തിന് തന്നെ കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട് ഈ ശബരിമല സ്വർണമോഷണ കേസുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഏതെങ്കിലും തരത്തിൽ സഭയിൽ അടിയന്തര പ്രമേയ നോട്ടീസായി നൽകുകയാണെങ്കിൽ അതൊരുപക്ഷെ സർക്കാർ ചർച്ചയ്ക്കെടുത്താൽ അത് തങ്ങൾക്ക് തന്നെ തിരിച്ചടിയാകും എന്നുള്ള കൃത്യമായിട്ടുള്ള വിലയിരുത്തൽ പ്രതിപക്ഷത്തിനുണ്ട്. അതുകൊണ്ടാണ് ആ വിഷയത്തിൽ അങ്ങനെയുള്ള നടപടികളിലേക്ക് കടക്കാത്തത്. ഇന്ന് സഭ ആരംഭിച്ചത് ചോദ്യോത്തരവേളയോടുകൂടിയായിരുന്നു. ആ ചോദ്യോത്തരവേള ആരംഭിക്കുമ്പോൾ തന്നെ പ്രതിപക്ഷ നേതാവ് എഴുന്നേറ്റ് പറഞ്ഞത്, ഞങ്ങൾ കുറച്ച് നാളായി സമരത്തിലാണ്, ഈ സഭയിൽ പ്രധാനമായും ഈ ശബരിമല കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് മന്ത്രിയുടെ രാജിയടക്കം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരം അത് ഞങ്ങൾ തുടരുകയാണ്. അതിന്റെ ഭാഗമായി രണ്ട് MLA-മാർ നജീബ് കാന്തപുരവും CR മഹേഷും സഭാ കവാടത്തിൽ സത്യാഗ്രഹം ഇരിക്കുകയാണ് ഇന്നു മുതൽ എന്നുള്ള കാര്യമാണ് അറിയിച്ചത്.
അല്ല ഷീജ, ഒരു നിമിഷം, ഷീജ, ഒരു നിമിഷം. കഴിഞ്ഞ സഭാകാലത്ത് ഇതുപോലെ രണ്ട് MLA-മാർ സമരം ഇരുന്നിരുന്നില്ലേ? അവരുടെ പൊടി പോലും പിന്നീട് കണ്ടിരുന്നില്ല.
തീർച്ചയായും അത് സഭാ സമ്മേളനം അവസാനിക്കാൻ പോകുന്ന സമയത്തായിരുന്നു കഴിഞ്ഞ സഭാ സമ്മേളന കാലയളവിൽ ഇതുപോലെ പ്രതിപക്ഷ MLA-മാർ സഭാ കവാടത്തിൽ സത്യാഗ്രഹം വരുന്നത്. പക്ഷേ അതിൽ നമുക്കറിയാം സഭ അവസാനിക്കുമെന്നുള്ളത് കൊണ്ട് അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടുള്ളൊരു നീക്കമായിരുന്നു പ്രതിപക്ഷം അന്ന് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ സ്വാഭാവികമായും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റൊരു തരത്തിലും ചർച്ച പോകാൻ പ്രതിപക്ഷം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ രീതിയിലൊരു പ്രതിഷേധം, ഒരു സത്യാഗ്രഹ സമരം എന്നുള്ളൊരു ലൈനിലേക്ക് പ്രതിപക്ഷം അവരുടെ നിലപാട് മാറ്റിയത്. കാരണം ഈ വിഷയം ഉന്നയിക്കാതിരിക്കാൻ സാധിക്കുകയില്ല. പക്ഷെ സഭയ്ക്കുള്ളിൽ ഉന്നയിച്ചാൽ അത് തങ്ങൾക്ക് തിരിച്ചടിയാകും. ആ ഒരു ഘട്ടത്തിലാണ് അങ്ങനെ ഒരു നിലപാട് പ്രതിപക്ഷം സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യമാണ്.
ഷീജ, അവിടെ മുഖ്യമന്ത്രി വ്യക്തമാക്കിയ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമില്ലേ? ഈ അന്വേഷണം നടത്തുന്നത് എങ്ങനെയാണ്? ഈ അന്വേഷണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലല്ലേ അന്വേഷണ സംഘം SIT പ്രവർത്തിക്കുന്നത്? ഹൈക്കോടതി ഈ അന്വേഷണത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും SIT നൽകുന്ന വിവരങ്ങൾ വെച്ച് അന്വേഷണത്തിൽ തൃപ്തി രേഖപ്പെടുത്തുകയും അന്വേഷണത്തിന്റെ വഴികളിൽ കൃത്യമായ നിർദ്ദേശം നൽകുകയും ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ഇത് യഥാർത്ഥത്തിൽ ഹൈക്കോടതിക്കെതിരായ ഒരു സമരമായിട്ടല്ലേ മാറിക്കൊണ്ടിരിക്കുന്നത്? ഇവിടെ ഈ അന്വേഷണത്തിൽ സർക്കാരിന് പ്രത്യേകിച്ച് റോളൊന്നുമില്ലല്ലോ. നിയന്ത്രിക്കുന്നതും റിപ്പോർട്ട് വാങ്ങുന്നതും റിപ്പോർട്ട് പരിശോധിക്കുന്നതുമെല്ലാം ഹൈക്കോടതിയല്ലേ?
തീർച്ചയായും മനു, അത് തന്നെയാണ് മുഖ്യമന്ത്രിയും എന്ന് സൂചിപ്പിച്ചത്. കാരണം പ്രതിപക്ഷ നേതാവ് ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് സഭയിൽ നിന്നും പ്രതിപക്ഷം ചോദ്യോത്തരവേളയിൽ സഭ വിട്ടിറങ്ങി പോവുകയായിരുന്നു. അപ്പോഴാണ് മുഖ്യമന്ത്രി കാര്യങ്ങൾ പറഞ്ഞത്. അതായത് ഈ ഒരു അന്വേഷണം എന്ന് പറയുന്നത് അത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണമാണ്. അതിന് സർക്കാരിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. അപ്പോൾ സഭാ കവാടത്തിൽ പ്രതിപക്ഷ നേതാവ് സമരം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അത് ഹൈക്കോടതിക്കെതിരെയുള്ള സമരം എന്ന രീതിയിൽ തന്നെയായിട്ടാണ് മാറുക എന്നുള്ള കാര്യമാണ്. അതിലൊരു തരത്തിലുള്ള സംശയവുമില്ല. കാരണം സർക്കാരിന് ഈ കേസിലെ അന്വേഷണവുമായി ബന്ധപ്പെട്ട ഒരു റോളും ഇല്ല എന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായും അതിനെ ഒരു ഹൈക്കോടതിക്കെതിരായിട്ടുള്ള സമരമായി തന്നെയാണ് കാണുവാനും സാധിക്കുക എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല.
ശരി, ഷീജ വിവരങ്ങൾ നൽകിയത്. അതേസമയം തന്നെ ഷീജ, സഭയിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി സംസാരിക്കേണ്ടതുണ്ട്. പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിക്കുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ. പയ്യന്നൂർ വിഷയമാണല്ലേ കൊണ്ടുവന്നത്? അതിന് അടിയന്തര പ്രാധാന്യം ആ വിഷയത്തിനില്ല എന്ന് സ്പീക്കർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട് അല്ലേ?
തീർച്ചയായും മനു, കാരണം ഇന്ന് ഈ ശബരിമല വിഷയത്തിൽ ഊന്നിക്കൊണ്ട് അടിയന്തര പ്രമേയം നൽകാൻ സാധിക്കുകയില്ല. അപ്പോൾ മറ്റേതെങ്കിലും വിഷയത്തിൽ സഭയിൽ അടിയന്തര പ്രമേയം നോട്ടീസ് നൽകണം. അങ്ങനെയാണ് അവർ പയ്യന്നൂർ വിഷയത്തിൽ ഊന്നിക്കൊണ്ട്, ഫണ്ട് വിഷയത്തിൽ ഊന്നിക്കൊണ്ട് ഈ ഒരു അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. നോട്ടീസ് പരിഗണിക്കുമ്പോൾ തന്നെ ശൂന്യവേളയിൽ നോട്ടീസ് പരിഗണിക്കുന്ന സമയത്ത് തന്നെ സ്പീക്കർ വ്യക്തമാക്കി ഇതിന് അടിയന്തര പ്രാധാന്യമില്ലാത്തൊരു വിഷയമാണ്, അതുകൊണ്ട് സഭയ്ക്ക് അത് പരിഗണിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരുന്നു. പക്ഷെ അപ്പോഴേക്കും പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ അംഗങ്ങളും പ്രതിഷേധവുമായി എഴുന്നേൽക്കുകയായിരുന്നു. എങ്ങനെയാണ് ഇതിന് അടിയന്തര പ്രാധാന്യം ഇല്ലാതാകുന്നത് എന്ന് പ്രതിപക്ഷ നേതാവ് ചോദിക്കുകയായിരുന്നു. അപ്പോൾ സ്പീക്കർ വ്യക്തമാക്കുകയും ചെയ്തു, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഒരു ഘട്ടത്തിൽ അടിയന്തര പ്രാധാന്യമുള്ള ഒന്നും തന്നെ ഇതിൽ ഇല്ലാത്ത സാഹചര്യത്തിലാണ് ചട്ടം എല്ലാം നോക്കി പരിശോധിച്ചുകൊണ്ട് അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് സഭ എത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യം. തുടർന്ന് പ്രതിപക്ഷം സഭയുടെ നടുത്തളത്തിലേക്ക് പ്രതിഷേധവുമായി ഇറങ്ങുകയായിരുന്നു. സ്പീക്കറുടെ ഡയസിന് മുന്നിൽ പതിവ് തന്നെ എത്തി പ്ലക്കാർഡും ബാനറും ഒക്കെ ഉയർത്തിയുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കുകയായിരുന്നു. പക്ഷേ സ്പീക്കർ സഭയുടെ മറ്റ് നടപടികളിലേക്ക് കടക്കുകയായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ സഭാ നടപടികൾ നടക്കുന്നു എന്ന് കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് സഭ ഇന്നത്തേക്ക് സഭ ബഹിഷ്കരിക്കാൻ വേണ്ടി പ്രതിപക്ഷം തീരുമാനിച്ചതും ബഹിഷ്കരിച്ച് പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യവും ഉണ്ടായത്.
ഷീജ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. മുണ്ടക്കൈ ചുരൽമല ദുരന്തത്തിൽ കോൺഗ്രസും ലീഗും പിരിച്ച തുക സംബന്ധിച്ച വിശദാംശങ്ങൾ സർക്കാരിന് ലഭിച്ചിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സർക്കാർ വീടുകൾ നിർമ്മിക്കുക എന്നതായിരുന്നു ആദ്യത്തെ ധാരണ. അതിൽ നിന്ന് മാറിയാണ് കോൺഗ്രസും ലീഗും സ്വന്തം നിലയ്ക്ക് വീടുകൾ പ്രഖ്യാപിച്ചത്. അതേസമയം ദുരിതാശ്വാസ നിധിയിലേക്ക് ചില രാജ്യങ്ങളിലെ ഭരണാധികാരികൾ സഹായം നൽകാൻ തയ്യാറായിരുന്നു. കേന്ദ്ര സർക്കാർ അത്തരം സഹായങ്ങൾ സ്വീകരിക്കില്ല എന്ന നിലപാട് എടുത്തതുകൊണ്ട് അത് നഷ്ടമായെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
യാതൊരു വിശദാംശവും സർക്കാരിന് ലഭിച്ചിട്ടില്ല. മാത്രമല്ല, ആദ്യത്തെ ധാരണ പൊതുവിൽ സർക്കാർ തന്നെ നിർമ്മിക്കുക എന്നുള്ളതായിരുന്നു. അതിൽ നിന്ന് മാറിയാണ് ഈ രണ്ടു കൂട്ടരും പിന്നീട് അവരവരുടേതായ വക വീടുകൾ നിർമ്മിക്കാമെന്ന നിലപാടെടുത്തിട്ടുള്ളത്. അതൊന്നും നേരത്തെയുള്ള ധാരണയായിരുന്നില്ല. സർ, ഇത് പലവട്ടം നമ്മുടെ പൊതുസമൂഹം ചർച്ച ചെയ്ത കാര്യമാണ്. ചില രാജ്യത്തിലെ ഭരണാധികാരികൾ നമുക്ക് സഹായം നൽകാൻ വേണ്ടി തയ്യാറായി മുന്നോട്ട് വന്നിരുന്നു. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് അത്തരം സഹായങ്ങൾ സ്വീകരിക്കില്ല എന്ന നിലപാടെടുത്തതിൻ്റെ ഭാഗമായി അവ നമുക്ക് ലഭിക്കാതിരിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ പിന്നെ ആ രാജ്യങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ.
മുഖ്യമന്ത്രിയുടെ സംരംഭകത്വ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംസ്ഥാനത്ത് 87,440 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. 2963 സംരംഭങ്ങൾ ആരംഭിച്ചുവെന്നും 5 വർഷത്തിനുള്ളിൽ 2500 സംരംഭങ്ങൾ തുടങ്ങാനാണ് ലക്ഷ്യമിട്ടതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
സംരംഭകത്വ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 19/1/26 വരെ 3360 വായ്പകൾ അനുവദിച്ചതിലൂടെ 2963 സംരംഭങ്ങൾ കേരളത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. ഈ സംരംഭങ്ങൾക്കായി ആകെ 1286 കോടി 96 ലക്ഷം രൂപ വായ്പ നൽകിയിട്ടുണ്ട്. പലിശ നിരക്കായ 10% നിന്ന് സർക്കാർ സബ്സിഡി